മകരാശി മണിയേ നീ എൻ മധുര പൂവഴകേ, തൊട്ടുതരാൻ കൊതിയേ ഒരു തങ്കഭസ്മക്കുറിയേ, ചന്തമൊരു ചിരിയിൽ വീഴും.
You are listening to Radiokeralam 1476 AM.
Yes, അപ്പോൾ ദാ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ എത്തിയിട്ടുണ്ട് നിങ്ങളുടെ ഒപ്പം. നമ്മളോടൊപ്പം ഒരു ഗസ്റ്റ് ചേരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഗസ്റ്റ് ദാ എൻ്റെ കൂടെ റെഡിയാണ്. പക്ഷേ എൻ്റെ ബസ്സിൽ കയറിയാൽ മാത്രമാണ് ഞാൻ ഗസ്റ്റിനെ നിങ്ങളുടെ കൂടെ ഞാൻ കൊണ്ടുവരുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ട്. ആരാണ് ആ ഗസ്റ്റ് എന്നറിയണ്ടേ? ഞാൻ welcome ചെയ്യാനായിട്ട് പോവാണ്. മറ്റാരുമല്ല, മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ സൗണ്ട് ഞാനൊന്ന് പറയാം. ആ സൗണ്ട് കേട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റുമോ എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഏറ്റവും നല്ലൊരു കിടിലൻ ഡയലോഗ് പറഞ്ഞിട്ട് ഞാൻ നമ്മുടെ ബസ്സിലേക്ക് കയറ്റാം. ഓക്കെ, റെഡി ആണെങ്കിൽ
അല്ല, എൻ്റെ ഇതല്ല, ഞാൻ ഓണമൊക്കെ അല്ലേ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പാട്ട് പോലൊരു സാധനം കൊടുക്കുക. എൻ്റെ ശബ്ദം കേൾക്കുമ്പോഴത്തേക്ക് അവർക്ക് അത് ആരാണെന്നുള്ളത് പറയാൻ പറ്റുമെന്നുള്ളതെങ്കിൽ നോക്കാം.
ഓക്കെ.
ഓക്കെ, അതെ.
അപ്പോൾ എന്തായാലും ഒരു പാട്ടിലൂടെ തന്നെ നമുക്ക് തുടങ്ങാം. ഒരു പാട്ടായിക്കോട്ടെ.
ആ, ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ, ഇതാ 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 ഓണപ്പൂവേ പൂവേ ഓമൽ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ, ഇതാ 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 ഇതാ. നിങ്ങളുടെ മുമ്പിലേക്ക് ഞാനും വന്നിരിക്കുകയാണ്. ഓണപ്പൂക്കളുടെ പാട്ടും പാടി ആ ഒരു രീതിയിൽ കൂടി വന്നിരിക്കുകയാണ്. ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഈ ആളിനെ കണ്ടുപിടിക്കാൻ ഈ ശബ്ദത്തിൽ കൂടി കഴിയുമെങ്കിൽ it's very grateful to me and RJ also.
Okay, അപ്പോൾ RJ ആവാനായിട്ട് ഒരു ആഗ്രഹം കൂടിയുണ്ട് അല്ലേ? അപ്പോൾ എന്തായാലും ഈ സൗണ്ട് കേട്ട് കണ്ടുപിടിച്ച് പറയുന്ന ആദ്യത്തെ ആളോട് പറയാം ഞാൻ RJ ഇന്ന ആളാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം.
അങ്ങനൊന്നുമില്ല.
ഓക്കെ, പക്ഷെ അതിനു മുമ്പ് എൻ്റെ ബസ്സിൽ കയറണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനൊരു ചോദ്യം ചോദിക്കും. ആ ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കണം, അതിനുശേഷം വേണം ഉത്തരം പറയാനായിട്ട്. ഓക്കെ, ഒരാള് കല്യാണത്തിനായിട്ട് പെണ്ണ് കാണാനായിട്ട് പോയി. അവിടെ ചെന്ന് ചായയൊക്കെ കുടിച്ച് ചെറുക്കന് പെണ്ണിനെ ഇഷ്ടമായി, പെണ്ണിനെ ചെറുക്കനും ഇഷ്ടമായി. പക്ഷെ കല്യാണം നടന്നില്ല. എന്തുകൊണ്ട്?
കല്യാണം നടക്കാത്ത രണ്ട് കാര്യങ്ങളുണ്ട്.
ആ, ഒരു കുസൃതി ചോദ്യമാണ്, അതും കൂടെ ഓർക്കണം. ഒരു കുസൃതി ചോദ്യമാണ്.
ഒന്നില് പെണ്ണിൻ്റെ സ്ത്രീധനം കൊടുക്കാനായിട്ടുള്ള ചെറുക്കൻ്റെ കയ്യിൽ കാശില്ലാതായിരിക്കാം, അതല്ല.
അല്ല, അതല്ല,
അല്ലെങ്കിൽ ഈ ചെറുക്കൻ നേരത്തെ കല്യാണം കഴിച്ചതായിരിക്കാം, അല്ലെങ്കിൽ പെണ്ണ് കല്യാണം കഴിച്ചതായിരിക്കാം.
അതുമല്ല. ഓക്കെ, അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ ചോദ്യം വ്യക്തമായിട്ട് കേൾക്കുക.
ആ ആ
കല്യാണത്തിന് ചെറുക്കൻ പെണ്ണ് കാണാനായിട്ട് പോയി. ചെറുക്കന് പെണ്ണിനെ ഇഷ്ടമായി, പെണ്ണിനെ ചെറുക്കനും ഇഷ്ടമായി, പക്ഷെ കല്യാണം നടന്നില്ല. എന്തുകൊണ്ട് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇതിനുത്തരം ആ ചോദ്യത്തിലുണ്ട്. ചോദ്യം ശ്രദ്ധിച്ച് കേട്ടിട്ട് ഉത്തരം അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വിളിക്കാം. നിങ്ങൾക്ക് 8001476 എന്ന നമ്പറിലേക്കാണ് വിളിക്കേണ്ടത്.
വിളിക്കാൻ പറയും, വിളിക്കാൻ പറയും.
ഞാനുണ്ടാവും നിങ്ങളുടെ ഒപ്പം, അതോടൊപ്പം എൻ്റെ കൂടെ മറ്റൊരാൾ കൂടെ ഉണ്ടാവും. ഇനി ഒന്ന് ഗസ് ചെയ്തേ, എന്തായിരിക്കും ഉത്തരം?
ചെറുക്കന് പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, പെണ്ണിന് ചെറുക്കനെ ഇഷ്ടപ്പെട്ടു.
ആ, പെണ്ണിനെ ചെറുക്കനും ഇഷ്ടപ്പെട്ടു.
ആ
ആ, പക്ഷെ കല്യാണം നടന്നില്ല.
പക്ഷേ കല്യാണം നടന്നില്ല. ആ പക്ഷേ തന്നെ ഒരു ഉത്തരവല്ലേ.
പെണ്ണിനെ ചെറുക്കനെ ഇഷ്ടപ്പെട്ടു.
പെണ്ണിന് ചെറുക്കനെ ഇഷ്ടപ്പെട്ടു.
അങ്ങനല്ല, അതായത് പെണ്ണ് കാണാനായിട്ട് പോയി, പെണ്ണിനെ ചെറുക്കന് ഇഷ്ടപ്പെട്ടു, ചെറുക്കന് പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, പക്ഷെ കല്യാണം നടന്നില്ല.
ആ ആ രണ്ടും ഒന്നല്ലേ, രണ്ടും ഒന്നല്ലേ.
യെസ്, ആ ചോദ്യത്തിലാണ് ഇരിക്കുന്നത്.
ഞാൻ ചോദ്യത്തിലുണ്ട്, അതാണ് ഞാനിപ്പോൾ ശ്രദ്ധിച്ചത്. രണ്ടും ഒന്ന്.
അതാണ് ഞാൻ.
ബോത്താ അതിന് പെട്ടെന്നൊരു സാധനം പറയും, ബോത്ത് are mathematics എന്ന് പറയും.
അതെ,
എന്ന് പറഞ്ഞാൽ രണ്ടും കണക്കാ,
രണ്ടും കണക്കാണ്, രണ്ടിലുണ്ട്. അതാണ് കണക്കിലുള്ളൊരു കളിയായിരുന്നു.
രണ്ടിലും ഉണ്ട്, രണ്ടിലും. You are right, you are right, you are right, you are right.
Yes, അപ്പോൾ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്നാണ് ഇവിടെ UAE എത്തിയത്?
UAE വന്നിട്ട് ഇപ്പോൾ 2-3 ദിവസമായി.
3 ദിവസമായി.
ഒരു ചെറിയൊരു ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടി വന്നതാണ്.
ഓക്കെ
അപ്പോൾ അതിങ്ങനെ എൻ്റെ ചർച്ചകൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഈ മാസം 30-ാം തീയതിയോടുകൂടി ആണ് ഞാൻ തിരിച്ചു പോകണമെന്ന് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ
പക്ഷേ ആ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ നടന്ന് നല്ല കുറച്ചുകൂടെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കൂടെ ഇവിടെ ഇരിക്കാനുള്ള പരിപാടിയൊക്കെ ആയിട്ടെല്ലാം ഇറങ്ങിയിരിക്കുന്നത്.
ഓക്കെ
അപ്പോൾ ഇവിടെ വന്നപ്പോൾ മിനിഞ്ഞാന്ന് വന്നപ്പോൾ തന്നെ ഇവിടെ നിന്നൊരു ലോക്കൽ നമ്പറൊക്കെ എനിക്ക് നമ്മുടെ ഒരു ഫ്രണ്ട്, അവനാണ് എനിക്ക് വിസയൊക്കെ അയച്ചു തന്നത്. സൗബിൻ എന്ന് പറയും.
ഓക്കെ ആ
ഇവിടുത്തെ ഒരു വലിയ ബിസിനസ്മാനാണ്. 4-5 ഹോട്ടൽ ക്ലബ്ബുകളും, നമ്മുടെ നാട്ടുകാരൻ പാലക്കാരനാണ്.
ഓക്കെ
അപ്പോൾ എൻ്റെ തൊട്ടടുത്താണ്, ഞാൻ ചങ്ങനാശ്ശേരി കോട്ടയമാണ്. അപ്പോൾ തൊട്ടടുത്തുള്ളതാണ്.
ഓക്കെ. അപ്പോൾ നമ്മളുടെ കൂടെ ഒരാൾ ജോയിൻ ചെയ്യുന്നുണ്ട്.
ആ
നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം, ശബ്ദം കേട്ടിട്ട് ആളെ മനസ്സിലായോ എന്നുള്ളത്.
ആ ശരി, ചോദിക്കും.
ഓക്കെ, നമസ്കാരം, ആരാണ് സംസാരിക്കുന്ന? പേരൊന്ന് പറയാമോ?
നമസ്കാരം, എന്റെ പേര് ഹാഷിം.
ഹാഷിം.
ഹാഷിം,
അതെ,
ഹാഷിം എവിടുന്ന് വിളിക്കുന്നു? ഹാഷിം അബുദാബിയിൽ.
ഞാൻ അബുദാബി.
എൻ്റെ കൂടെ ഒരാളുണ്ട്, പുള്ളി ഒരു RJ ആവാനായിട്ട് വന്നിരിക്കുകയാണ്. പേര് ശബ്ദം കേട്ട ഒരാളെ മനസ്സിലായോ ആരാണെന്ന്?
നമ്മളെ രഘുചേട്ടൻ.
അത്താണ്.
Hashim, congrats congrats congrats.
പിന്നെ ഈ ശബ്ദം മറക്കാൻ കഴിയും?
ഈ ശബ്ദം മറക്കാൻ കഴിയുമെന്ന് ഹാഷിം കുറച്ചുകൂടെ ഉറക്കെ പറയൂ.
ആ ഉറച്ചു പറയൂ, ഉറച്ചു പറയൂ.
ഹലോ, ഈ ശബ്ദം എങ്ങനെ മറക്കാൻ ചേട്ടാ?
അത് പണ്ട് സുരേഷ് ഗോപി ഒരു പടത്തിൽ ചോദിച്ചതാണ്, ഓർമ്മയുണ്ടോ ഈ മുഖം? അപ്പൊ ഈ അടുത്ത കാലത്ത് ഒരാൾ എന്നെ ഇങ്ങനെ ഫോണിൽ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഓർമ്മയുണ്ടോ ഈ ശബ്ദം എന്ന് ചോദിച്ചു. അപ്പോൾ അപ്പുറത്തെ തലയ്ക്കുന്നുണ്ട് അവർ പറഞ്ഞു, ഇല്ല ഞാൻ ഓർക്കുന്നില്ല. ഞാൻ പറഞ്ഞു, കുറെ കൂടെ ഇപ്പോൾ എൻ്റെ അടുത്ത് ആർജെ ഒരു ചോദ്യം ചോദിച്ച പോലെ കുറെ കൂടെ ഇഴുകിച്ചേർന്ന് ഞാൻ ചോദിച്ചു. ആ അപ്പം പറഞ്ഞു, ആ ഓർമ്മയുണ്ട്.
ഹാഷിമേ,
ചേട്ടാ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമല്ലേ?
ആ, സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു.
എപ്പ ഇവിടെയാണോ അല്ല നാട്ടിലാണോ? എങ്ങനെയാണ്? ഇവിടെ തന്നെ ഉള്ളത്? ഗൾഫിൽ തന്നെ?
ഞാനിപ്പം ദുബായിലാ.
ആ, ദുബായിലാണല്ലോ. ഓക്കെ ഓക്കെ ഓക്കെ.
ആ, ഞാൻ സ്റ്റുഡിയോയിലോ ആർജയുടെ കൂട്ടത്തിൽ ഇവിടെ ഉണ്ട്.
ഇപ്പൊ ദുബായിൽ നമ്മുടെ സ്റ്റുഡിയോയിൽ എന്നോട് ഒപ്പം ഇരിക്കുന്നുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ കാണാം, നല്ല വൈറ്റ് ആൻഡ് വൈറ്റ് ആക്കിയിട്ട് നല്ല ചുള്ളനായിട്ടാണ് രഘുചേട്ടൻ വന്നേക്കണേ.
ആ,
ചുള്ളനല്ലേ? ഏത് കാലത്ത് ചുള്ളനാണ് ആ കാലത്ത്.
അതാണ് ഞാൻ അത് ചോദിക്കാനായിട്ട് ഇരിക്കായിരുന്നു ഹാഷിമേ. രഘുചേട്ടനോട് ചോദിക്കണം അതെങ്ങനെയാണ് എന്നുള്ളത്.
അത് ഭയങ്കര സംഭവല്ലേ രവിചേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉയരം.
അല്ല, അത് വേറെ ഒരു കാര്യം ആശയം. നമ്മൾ ചുള്ളനാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ദൈനംദിന ജീവിതം എന്ന് പറയുന്നത് എങ്ങനെയാണ്? അതായത് 16-17 വയസ്സിൽ എക്സർസൈസ് സ്റ്റാർട്ട് ചെയ്ത ഒരാളാണ്. അതായത് എൻ്റെ കുട്ടിക്കാലത്ത് ചെയ്തിട്ട് ആ എക്സർസൈസിൽ കൂടി മുമ്പോട്ട് പോയി ഇപ്പോൾ യോഗ അത് കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ചെയ്ത് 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 നമ്മുടെ ബോഡി ആ രീതിയിലേക്ക് നമ്മൾ മാറ്റിയെടുത്തപ്പോൾ അതിൽ തന്നെ നമുക്കൊരു ചേഞ്ചസ് ഫേസിലും ബോഡിയിലും എല്ലാം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് എൻ്റെ ഗുണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആഷിം എങ്ങനെ എന്ത് ആഷിം ഇപ്പം എങ്ങനെ തടിയൊക്കെ വെച്ച ആളാണോ? എത്ര വർഷമായി ഇവിടെ അബുദാബി?
ഞാനൊരു 10-15 വർഷമായി.
അപ്പോൾ കുടവേറൊക്കെ ചാടി കാണും അല്ലേ?
അപ്പോൾ ഹാഷിമേ, രഘുചേട്ടൻ പറഞ്ഞതുപോലെ ഇനി വർക്കൗട്ട് കൃത്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇപ്പൊ വിളിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you so much.
ആഷിമേ, ഞാൻ ദുബായിലുണ്ട്. എന്തെങ്കിലും ചിലപ്പോൾ അബുദാബിക്ക് വരാനുള്ള പോസിബിലിറ്റീസ് is there. Anyway, ഞാൻ എൻ്റെ ഇവിടുത്തെ നമ്പർ ആഷിം
രവിചേട്ടനെ കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നു.
ആ ഏതാ? ആ, ആഷിമിന് ഞാൻ മെസ്സേജ് ചെയ്ത് തരാം എൻ്റെ number.
ചേട്ടനൊന്ന് കാണാൻ. Okay okay sir.
Okay, thank you.
Okay Hashim, thank you so much.
Okay okay.
Yes, അപ്പോൾ ഇനി എനിക്ക് നിങ്ങളോട് ധൈര്യമായിട്ട് പറയാം, എൻ്റെ വണ്ടിയിൽ കയറിയിരിക്കുന്ന ആ ഒരു സെലിബ്രിറ്റി മറ്റാരുമല്ല, RJ ഭീമൻ രഘു എന്നാണ്.
Raghu എന്നെ എന്നത് RJ എന്ന് വിളിക്കാൻ കാരണം
RJ എന്നാൽ ഇന്ന് റേഡിയോ ജോക്കിയാണ്.
ഓ
റേഡിയോയിൽ എന്നോടൊപ്പം ജോക്കുകൾ പറയുന്ന റേഡിയോ ജോക്കി.
ആ ശരി, അത് കൊള്ളാം. Okay, good good.
okay രഘുചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അതായത് രഘുചേട്ടൻ ഒരുപാട് ഇപ്പോൾ വില്ലനായിട്ട് ചെയ്തിട്ടുണ്ട്, ക്യാരക്ടർ റോൾ ചെയ്തിട്ടുണ്ട്, കൊമേഡിയൻ ആയിട്ടുണ്ട്. ഇതിന് എല്ലാത്തിലും ഏറ്റവും ഹാപ്പിനെസ് തന്നിട്ടുള്ളൊരു വേഷങ്ങൾ ഏതൊക്കെയാണ്?
അല്ല, ഹാപ്പിനെസ് തന്നിട്ടുള്ള വേഷം എന്ന് പറഞ്ഞാൽ വില്ലനായിട്ട് ചെയ്തതിനകത്ത് മൃഗയ എന്ന് പറഞ്ഞ പടത്തിൽ പേപ്പട്ടി കടിച്ചൊരു സാധനം ചെയ്തു, അതിൻ്റെ പിന്നെ ക്ലൈമാക്സിൽ.
അതെ അതെ.
അതുകൂടാതെ ചെയ്തിട്ടുള്ള അതും ഒരു comedy cum villain cum കോമഡിയാണ്. അതേപോലെ ചെയ്തിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളും എനിക്കിഷ്ടമാണ്. ഞാൻ ഏത് ക്യാരക്ടർ തന്നാലും ഞാൻ അതിൽ ഇഴുകി ചേർന്ന് ചെയ്യും.
ഓക്കെ,
എനിക്കൊരു പ്രത്യേകം എനിക്ക് ഇന്നത് വേണം ഇന്ന വേഷം എന്നുള്ളതല്ല, ഏത് വേഷം കിട്ടിയാലും അത് മനോഹരമാക്കാൻ ഞാൻ ശ്രമിക്കും, അത് ചെയ്യുകയും ചെയ്യും. അത് ജനങ്ങളത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്യും.
സ്വീകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കിൻഡൽ വർക്കിച്ചിനെ പോലെയൊക്കെ ഉള്ളൊരു കഥാപാത്രം ഒരു കിൻഡലായിട്ട് വന്ന എല്ലാവരെയും ഞെട്ടിച്ചതാണ്.
അതെ അതെ, കിൻഡലായിട്ട് ഒരു വരവ് കൂടി വരേണ്ടി വരും.
അല്ല, അതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ആയൊരു ഇത് പറയുന്നുണ്ട്, മമ്മൂക്കാനെ അങ്ങനെ കത്തിയോണ്ട് കുത്തി കഴിഞ്ഞപ്പോൾ വെട്ടിൻ്റെ ആഴവും സ്റ്റിച്ചിൻ്റെ എണ്ണവും നോക്കി നമ്മൾ പിടിച്ചിരുന്ന ആളുണ്ട്.
കത്തിയുടെ
അതെ, ആ ഡയലോഗ് ഒന്ന് പറയാമോ?
നീളവും തുന്നലിൻ്റെ എണ്ണവും കണ്ട് ആരാണിത് ചെയ്തതെന്ന് നമ്മൾ കണ്ടുപിടിച്ചൊരു കാലം ഉണ്ടായിരുന്നു. നീ മറന്നോ? അത് മറക്കരുത്. പക്ഷെ നീ മറന്നാലും ഞാൻ മറക്കില്ല. ഞാൻ കണ്ടുപിടിക്കും അവനെ.
ഓക്കെ. അൻവർ റഷീദ് കിൻഡൽ വർക്കിച്ചൻ എന്നൊരു ക്യാരക്ടർ രഘുചേട്ടന് തരുമ്പോൾ, കാരണം പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വേഷമായിരുന്നു, അതിൽ ഒരു ചേഞ്ച് ആയിരുന്നു എല്ലാത്തിൽ നിന്നും.
അതെ അതെ അതെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് എത്രത്തോളം ഇത് പ്രിപ്പയർ ചെയ്തിരുന്നു?
ഒന്നും പ്രിപ്പറേഷൻ ഒന്നുമില്ലായിരുന്നു. ഞാൻ അൻവർ എൻ്റെ അടുത്ത് കഥ പറഞ്ഞു തന്നു.
ഒന്നുമില്ല. ആ
കഥ പറഞ്ഞു കഴിഞ്ഞ് ചേട്ടാ ഇന്ന ഇന്ന പോലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് മനസ്സിലിട്ട് ആ കഥാപാത്രം ഫസ്റ്റ് ഡേ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ മനസ്സിൽ കയറ്റി കഴിഞ്ഞു. പിന്നെ എനിക്ക് വർക്ക് ചെയ്യാൻ വളരെ ഈസിയായിരുന്നു. പ്രത്യേകിച്ച് മമ്മൂട്ടിയുടെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ. ആ
അപ്പോൾ മമ്മൂട്ടിയും ഈ തിരുവനന്തപുരം സ്റ്റൈലിൽ എന്തിനടെ അപ്പി എന്തിനാ സുഖങ്ങളെ മറ്റേ തന്നെ വാ എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ നമ്മളും അറിയാതെ ആ ക്യാരക്ടർ ആ രീതിയിലേക്ക് അങ്ങ് മാറുകയാണ്.
ആ
മനസ്സിലായില്ലേ?
ഓക്കെ.
മനോജ് ജയൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അപ്പി ഇവനെ ഒന്ന് കൊണ്ടുപോയത് നല്ല ഒരു കറക്കമൊക്കെ കറങ്ങി, ആ നല്ല ബോഞ്ചി വെള്ളം എന്താണ് അത് നാരങ്ങ. അപ്പം നമുക്ക് പറയും നാരങ്ങ വെള്ളം വാങ്ങിച്ചു കൊടുക്കും.
നാരങ്ങ വെള്ളം.
ഞാൻ പറഞ്ഞു ഓ അത് ഞാൻ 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 ഏറ്റ് ബാഞ്ചി വെള്ളം ബാഞ്ചി ബാഞ്ചി ഓ
ഓക്കെ. അപ്പോൾ രഘു ചേട്ടാ, അതുപോലെ തന്നെ ഇപ്പം മമ്മൂക്കയായിട്ടായിരുന്നു അടുത്ത ഒരു പോക്ക് ലാലേട്ടനിലേക്കാണ്, കീരിയായിട്ട്. ആ ഒരു കീരി എങ്ങനെയുണ്ടായിരുന്നു അങ്ങനെ ഒരു കഥാപാത്രം കണ്ടു? കാരണം കോമഡിയാണ്, വില്ലത്തരം കാണിക്കുന്ന ഒരാൾ പെട്ടെന്ന് കോമഡിയിലേക്ക്, അതും എല്ലാവരും ചിരിച്ചിട്ടുണ്ട്, ചിരിപ്പിച്ചിട്ടുണ്ട്.
ചിരിച്ചിട്ടുണ്ട്.
ആ ഒരു ചേഞ്ച് എങ്ങനെയാണ് കൊണ്ടുവന്നത്?
അല്ല, ആ ചേഞ്ച് എന്ന് പറഞ്ഞാൽ അത് ആക്ച്വലി സീരിയസ് ആയിട്ട് ചെയ്തതാണത്.
ആ
ആ കോമഡി ചെയ്തതല്ല അത്.
ഓക്കെ. അല്ല.
സീരിയസ് ആയിട്ട് അവനെ ലാലിനെ പേടിച്ചിട്ട് ചെയ്യുന്ന ഒരു കഥാപാത്രമാണ്.
ആ ഹാ
ലാലിനെ കണ്ടാ അപ്പം മുണ്ടഴിച്ച് തല കിട്ടും.
ഓക്കെ.
ആ അപ്പം അങ്ങനെ ഒരു കഥാപാത്രമാണ് അതിൽ. ആ അങ്ങനെ ഒരു അതിനകത്ത് ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്. ഈ കള്ളുഷാപ്പിലിരുന്ന് പാടുന്ന ഒരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ.
ക്ലാവർ റാണി കൺമണി നിന്റെ കണ്ണേറു കൊണ്ട് കുഴഞ്ഞു ഞാൻ, കറുകറുമ്പി കരിങ്കുഴലി കറുകറുമ്പി കരിങ്കുഴലി കളിയാടാൻ അരികിൽ വരൂ കൺമണി നീ. അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളിലേക്ക് ഇത് കയറിയപ്പോൾ ഈ കഥാപാത്രം കാണുമ്പം വലിയ മസിൽ പിടിച്ച് നടക്കുന്നെന്ന് അപ്പം ജനങ്ങൾ തന്നെ ചിലപ്പോൾ ചോദിക്കും, ഭീമൻ ആ മസിൽ പിടുത്തമൊക്കെ ഒന്ന് പിന്നെ മാറ്റി വയ്ക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് മസിൽ പിടിക്കുന്നതല്ല, that is എൻ്റെ ബോഡിയുടെ സ്ട്രക്ചർ അതാണ്, ഞാൻ ഉണ്ടാക്കിയെടുത്ത സ്ട്രക്ചറാണത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഒന്ന് മാറ്റാനൊന്നും വിചാരിച്ചാൽ നടക്കില്ല എന്നുള്ളത്.
അതെ. അല്ല, അപ്പോൾ അതിലേക്കാണ് വരുന്നത്. 1981 ഗൃഹലക്ഷ്മി എന്ന ചിത്രത്തിലൂടെയാണ് ക്യാമറയ്ക്ക് മുൻപിലേക്ക് വരുന്നത്. പക്ഷേ ആളുകൾ കൂടുതൽ അറിയുന്നത് ജയൻ്റെ ഒരു പിൻഗാമി എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഈ സിനിമയിലേക്കുള്ള ഒരു സ്വപ്നം ആ ഒരു കാലഘട്ടത്തിൽ അതെങ്ങനെയാണ് രഘുചേട്ടൻ്റെ മനസ്സിലേക്ക് വന്നത്?
അതെ അതെ അതെ.
അതിനൊരു തുടക്കം?
അത് സ്വപ്നം എന്ന് പറഞ്ഞാൽ അതൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കയറി വന്നതാണ്. ഞാൻ ട്രിവാൻഡ്രം എയർപോർട്ടിൽ സെക്യൂരിറ്റി ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്താണ് ജയം മരിക്കുന്നതും അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി ട്രിവാൻഡ്രം എയർപോർട്ടിൽ വരുന്നത്.
ഓക്കെ. ആ.
അവിടെ തലേന്ന് തന്നെ, അല്ല ഉച്ച തലേന്ന് അറിഞ്ഞു ഉച്ചയ്ക്ക് 12 മണിയുടെ ഫ്ലൈറ്റിന് വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അവിടെ ബാരിക്കേഡൊക്കെ ഇട്ട് ജനങ്ങളെ കൺട്രോൾ ചെയ്യാൻ നോക്കി, ഒരു രക്ഷയില്ലാതായി.
ഓക്കെ.
അവസാനം ഡെഡ് ബോഡി വന്നു. ഡെഡ് ബോഡി വന്നപ്പോൾ തന്നെ CA DYSP കൂടെ പറഞ്ഞു, ഇതിന് പൈലറ്റായിട്ട് നീ പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്ന് സാറേ, ഈ ഡെഡ് ബോഡിക്ക് മുമ്പ് പൈലറ്റായിട്ട് ഞാൻ പോയിട്ട് എന്ത് ചെയ്യാനാണ്, റോഡ് മുഴുവൻ കവർ ചെയ്ത ആൾക്കാരല്ലേ എന്ന് ചോദിച്ചു. അത് നീ പോയാൽ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ജയൻ്റെ ഡെഡ് ബോഡിയായിട്ട് കൊല്ലത്ത് പോയി അവൻ്റെ വീട്ടിൽ ചെന്ന് ഡെഡ് ബോഡി ഏൽപ്പിച്ചിട്ട്, ഞാനന്ന് പണ്ട് അച്ഛൻ കമ്മീഷനായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു, കോർപ്പറേഷനിൽ മുനിസിപ്പൽ കമ്മീഷനായിരുന്ന കാലത്ത് അവിടുത്തെ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചതാണ്.
ആ. ഓക്കെ. ആ.
ആ ഗവൺമെൻറ് സ്കൂളിൻ്റെ തൊട്ടടുത്താണ് ജയൻ്റെ വീട്.
ഓക്കെ. ആ.
പിന്നെ ഞാൻ അവിടെ കയറി കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ബറിയലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അതിന് ശേഷം ഒരു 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 മാസം കഴിഞ്ഞപ്പം എന്നെ ഭീമൻ എന്ന് പറഞ്ഞൊരു പടത്തിൻ്റെ പ്രൊഡ്യൂസർ ഹസൻ,
ഓക്കെ.
ഡിസ്ട്രിബ്യൂട്ടർ സുബ്രഹ്മണ്യം, അവരെല്ലാവരും കൂടെ വന്നിട്ട് ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട് ഞങ്ങൾക്ക്, ആ പടത്തിൽ അഭിനയിക്കാൻ ഇൻട്രസ്റ്റഡ് ആണെന്ന്.
ആ. ആ.
ഞാൻ പറഞ്ഞു, ഞാൻ പടത്തിലൊന്നും അഭിനയിച്ചിട്ടൊന്നുമില്ല, നാടകത്തിൽ കോളേജ് ടൈമിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെന്നല്ലാതെ എനിക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും ഇല്ലാന്ന്. ഇനി വേറൊരു കാര്യം ചെയ്യാം, നമുക്ക് ഒരാഴ്ച മദ്രാസിലേക്ക് വരണം, ഒരു ചെറിയ റിഹേഴ്സൽ പോലൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ പോയി.
ഓക്കെ.
റിഹേഴ്സലൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നു.
ആ.
അത് കഴിഞ്ഞിട്ട് വന്നൊരു 10 ദിവസം കഴിഞ്ഞപ്പോൾ ഇവരിത് കംപ്ലീറ്റ് എഡിറ്റ് ചെയ്ത് ഡബ് ചെയ്ത് RR മ്യൂസിക്കൊക്കെ കയറ്റി തിരിച്ച് എന്നെ ട്രിവാൻഡ്രത്ത് വന്നിട്ട് ചിത്ര തിയേറ്ററിൽ കൊണ്ടിട്ട് കാണിച്ചപ്പോൾ ഞാൻ തന്നെ അന്തം വിട്ടു.
ആ.
ഞാനാണോ ഈ നിൽക്കുന്നതെന്ന് തോന്നി.
ഓക്കെ.
ആദ്യമായിട്ടാണല്ലോ നമ്മൾ കാണുന്നത്.
ആ.
അങ്ങനെയാണ് ഈ പടം എടുക്കാൻ അവർ തുനിഞ്ഞിറങ്ങിയത്.
ഓക്കെ.
ആ പടം പക്ഷേ 365 ദിവസം ഓടി എന്നുള്ളതാണ്.
ഓടി. അതാണൊരു ടേണിംഗ് പോയിന്റ്. അപ്പോൾ തന്നെ തീരുമാനിച്ചു ഇനി ഇതാണ് സിനിമയാണ് എൻ്റെ വഴിയെന്ന് തീരുമാനിച്ചു.
അതെ അതെ.
പിന്നീട് എപ്പോഴെങ്കിലും അവസരങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു സങ്കടം
ഇല്ല, അങ്ങനെ അവസരം ഇല്ല, അങ്ങനെ സങ്കടമൊന്നും എനിക്ക് വരാറേ ഇല്ല.
ഇല്ല.
സിനിമയിൽ എനിക്ക് ഹീറോ എന്ന് കളിച്ച് കുറേ നാൾ കളിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നി ആ ഹീറോയിസം കളിച്ച് പോയാൽ സ്റ്റാൻഡിങ് വളരെ കുറവായിരിക്കും.
ആ.
ഞാൻ നേരെ ഡൈവേർട്ട് ചെയ്ത് വില്ലനിലേക്ക് കയറി.
ഓക്കെ. ആ ഹാ ഹാ.
അപ്പോൾ എനിക്ക് ഒരുപാട് പടങ്ങൾ വന്നു.
ഓക്കെ.
മനസ്സിലായി?
ഓക്കെ, മനസ്സിലായി. അപ്പോൾ ഈ വില്ലൻ എന്ന് പറയുന്നത് പക്ഷെ പിന്നീട് വില്ലൻ മടുത്തപ്പോഴാണോ കൊമേഡിയനായത്?
അല്ല, വില്ലനി ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ
ആ.
കോമഡി വർക്കൗട്ട് ചെയ്യാനുള്ള ആ ക്യാരക്ടർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കോമഡി സ്റ്റൈലിലേക്കുള്ള അത് ആ വില്ലനിസത്തിൽ കൂടി കോമഡി കളിക്കാനുള്ള ഒരു സിറ്റുവേഷനിലേക്ക് ഓരോ ക്യാരക്ടർ വരാൻ തുടങ്ങി.
ആ. ഓക്കെ. ആ.
അപ്പോൾ അത് കളിക്കാൻ തുടങ്ങി.
ഓക്കെ.
അപ്പോൾ അത് ജനങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടാൻ തുടങ്ങി.
ഇപ്പോഴത്തെ ഒരു സിനിമയും, അതായത് പണ്ട് 81-ൽ ആദ്യത്തെ സിനിമ ചെയ്യുന്ന അവസ്ഥയും 2021 കഴിഞ്ഞേക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ രണ്ട് സിനിമകളുടെ അന്നത്തെ ഒരു സ്വഭാവം ഇന്നത്തെ ഒരു സ്വഭാവം എങ്ങനെയാണ് രഘുചേട്ടന് ഫീൽ ചെയ്തിട്ടുള്ളത്?
അല്ല, എനിക്ക് രണ്ടും ഒരുപോലെയാണ്. അത് നേരത്തെ ഒരു വാക്ക് പറഞ്ഞ അതാണ്, ഇത് ഓർമ്മയുണ്ടോ?
ഒരുപോലെയാണ്. ആ.
എന്താണ്?
Both are mathematics.
അതെ, രണ്ടും കണക്കാണ്.
രണ്ടും കണക്കാണ്.
അല്ല, എങ്ങനെയാണ് ഈ സിറ്റുവേഷൻ അനുസരിച്ച് നിൽക്കാൻ പറ്റണം? കാരണം ആ ഒരു കാലഘട്ടത്തിൽ വന്ന പകുതി ആൾക്കാരും ഇപ്പോഴും സിനിമയിലില്ല.
ഇല്ല, അത് ഞാനിപ്പം നിൽക്കാനുള്ള പ്രധാന കാരണം ഞാൻ നേരത്തെ അത് പറഞ്ഞു.
പക്ഷെ ഇപ്പോഴും
ഞാൻ എൻ്റെ ശാരീരികമായിട്ടുള്ള ദൈനംദിന ജീവിതത്തിൻ്റെ ശൈലി മുമ്പോട്ട് കൊണ്ടുപോയത് കൊണ്ട് എനിക്കിപ്പോഴും ഏത് ക്യാരക്ടർ കിട്ടിയാലും എങ്ങനെ വേണമെങ്കിലും നിൽക്കാനും അതുമായിട്ട് ഇഴുകിച്ചേർന്ന് മുന്നോട്ട് പോകാൻ എനിക്ക് സാധിക്കുന്നുണ്ട്.
ഓക്കെ
അത് പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും അതേപോലെ ഞാൻ നിൽക്കും.
ഓക്കെ ഓക്കെ
ഈ പ്രാവശ്യം ഈ 13-ാം തീയതി ബാഡ് ബോയ്സും പറഞ്ഞൊരു പടം ചെയ്തു. അപ്പോൾ അതിനകത്തും കോമഡിയാണ് ചെയ്തിരിക്കുന്നത്.
ഒമർ ലുലുവിൻ്റെ ചിത്രം.
അമറുണ്ട്.
Okay
അത് കോമഡിയിലാണെങ്കിൽ കുറച്ച് ക്യാരക്ടറുള്ളൂ, ബട്ട് അത് തിയേറ്ററിൽ നല്ല ചിരിയും കൈയടിയായിരുന്നു നമ്മളെ കണ്ടപ്പോൾ.
okay
അപ്പോൾ ഓഡിയൻസ് ഇപ്പോഴും എന്നെ ഇഷ്ടമാണെന്നുള്ളതിനൊരു തെളിവാണത്.
okay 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 yes. അപ്പോൾ എന്തായാലും രഘുചേട്ടൻ്റെ വിശേഷങ്ങൾ തുടരും. പക്ഷേ നമുക്കിപ്പോൾ ഇടയിലൊന്ന് ബ്രേക്ക് ചെയ്യണം, കാരണം നമുക്ക് ന്യൂസിൻ്റെ ടൈമാണ്. വാർത്തകൾ എന്തായാലും നമുക്ക് കേട്ടേ പറ്റും. അപ്പോൾ വാർത്തകൾക്ക് ശേഷം തിരിച്ചു വരാം. വെറും രഘു അല്ല, RJ ഭീമൻ രഘുവായിട്ട് നിങ്ങളോട് സംസാരിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വിളിക്കാം രഘുചേട്ടൻ്റെ വിശേഷങ്ങൾ അറിയാനായിട്ട് 8001476 എന്ന നമ്പറിലേക്കാണ് വിളിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ പോവുകയാണ് വാർത്തകളിലേക്ക്. വാർത്തയ്ക്ക് ശേഷം തിരിച്ചെത്താം.
വാർത്തകൾ വായിക്കുന്നത് ആരാണ്? രാമചന്ദ്രൻ.
വാർത്തകൾ വായിക്കുന്നത് സ്റ്റേ ട്യൂൺ.
Radio Keralam 1476.